Welcome back to my YouTube channel Ambika vlogs. എണ്ണ ചോരുന്ന നിലവിളക്ക് കത്തിച്ചാൽ ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ എന്തൊക്കെയാണ്? നിലവിളക്ക് കത്തിക്കുമ്പോൾ അതിൽ നിന്ന് എണ്ണ ചോരുന്നത് പല കാര്യങ്ങളുടെയും മുന്നറിയിപ്പാണ്. പൂജാവേളയിലും മറ്റും ദൈവത്തെ ആവാഹിക്കപ്പെടുന്നത് നിലവിളക്കിലേക്കാണ്. നിലവിളക്കിന്റെ ഐശ്വര്യത്തിലേക്ക് തന്നെയാണ് ദൈവത്തെ കുടിയിരുത്തുന്നത്. എണ്ണ ചോരുന്ന വിളക്ക് മൃത്യുദുഃഖം ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഫലം പലപ്പോഴും വിപരീതമായിരിക്കും. കരി പിടിച്ച, അഴുക്ക് പിടിച്ച വിളക്ക് ഒരിക്കലും കത്തിക്കരുത്. ഇത് വീട്ടിലെ ഐശ്വര്യത്തെ ഇല്ലാതാക്കാൻ കാരണമാകും. അഞ്ച് തിരിയിട്ട വിളക്കാണ് ഉത്തമം. മാത്രമല്ല, ആഗ്രഹ സാഫല്യത്തിന് ഇത് കാരണമാകും. ഐശ്വര്യത്തിന്റെ പ്രതിഫലനമാണ് നിലവിളക്കുകൾ. അതുകൊണ്ട് തന്നെ നിലവിളക്കിന്റെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾക്ക് അതീവ ശ്രദ്ധ നൽകണം. സരസ്വതി സങ്കല്പമാണ് നിലവിളക്ക്. അതുകൊണ്ട് തന്നെ അർഹിക്കുന്ന പരിഗണന നിലവിളക്കിന് നൽകണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.